ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസൺ ആവേശകരമായി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. I P L play ഓഫിൽ അടുക്കുന്ന ഈ സാഹചര്യത്തിൽ ആരാവും ഈ പ്രാവശ്യം കിരീടം നേടുകയെന്നതാണ് എല്ലാവരും കൂടുതൽ വീക്ഷിക്കുന്നത്. I P L ആവേശത്തിനു ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കാത്തിരിക്കുന്നത് യഥാർത്ഥത്തിൽ വലിയ പരമ്പരകളായിരിക്കും. ആദ്യം ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയായിരിക്കും നടക്കുക. അതിനുശേഷം ബംഗ്ലാദേശിനെതിരായ ഏകദിന, ടി ട്വന്റി പരമ്പരകളായിരിക്കും നടക്കുക. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും ശക്തമായ ടീമിനെയാവും ഇന്ത്യ ഇറക്കുക എന്നതിലും സംശയമില്ല. പ്രധാന സീനിയർ താരങ്ങളെല്ലാം ടീമിൽ ഉണ്ടാവുമെന്നതും ഉറപ്പാണ്. I P എല്ലിനും ഇംഗ്ലണ്ട് പരമ്പരയ്ക്കും ശേഷം സീനിയർ താരങ്ങൾക്ക് വിശ്രമം നൽകുവാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ ബംഗ്ലാദേശിനെതിരെ യുവതാരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ടീമായിരിക്കും ഇന്ത്യ കൂടുതലും കളത്തിലേക്ക് ഇറക്കുക. പക്ഷേ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒന്നും ബംഗ്ലാദേശ് പര്യടനത്തിൽ കാണില്ല. പ്രധാന സീനിയർ താരങ്ങളെല്ലാം ടീമിലുണ്ടായിരിക്കും. ഇന്ത്യ സമീപകാലത്തായി തഴഞ്ഞ ചില യുവതാരങ്ങൾക്ക് തിരിച്ചു വരാനുള്ള അവസരം ഒരുപക്ഷെ നൽകും. ഇടവേളയ്ക്ക് ശേഷം ഋതുരാജ് ഗെയ്ക്വാദിന് ഇന്ത്യൻ ടീമിലേക്ക് വിളി ഒരുപക്ഷെ ലഭിക്കാം. വലംകൈയൻ ഓപ്പണർ സി എസ് കെയുടെ നായകൻ കൂടിയാണ്. നിലവിൽ പരിക്കേറ്റ് പുറത്തുള്ള ഋതുരാജിന് ഇന്ത്യ മടങ്ങി വരവ് അവസരം നൽകും. ഇഷാൻ കിഷനും ഏറെ നാളുകളായി ഇന്ത്യൻ ടീമിന് പുറത്താണ് നിലനിൽക്കുന്നത്. വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ ഇഷാൻ ഇപ്പോൾ ബി സി സി ഐ കരാറിലേക്ക് തിരിച്ചെത്തി. അതിനാൽ താരത്തിനും അവസരം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. യുവ ഇടം കൈയൻ ഓപ്പണർ സായ് സുദർശനും ടീമിലേക്ക് വരാം. ഇന്ത്യക്കായി ഇതിനോടകം അരങ്ങേറ്റം കുറിച്ചു. എന്നാൽ തുടർ അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യത്തെ I P എല്ലിൽ തകർപ്പൻ പ്രകടനമാണ് സായ് സുദർശൻ പ്രകടിപ്പിക്കുന്നത്. സ്ഥിരതയോടെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരമായി സായ് സുദർശനെ ഈ പ്രാവശ്യം ഇന്ത്യ ടീമിലേക്ക് വിളിക്കാൻ സാധ്യതകൾ നിരവധിയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സായ് സുദർശന് ടീമിൽ സീറ്റ് അർഹിക്കുന്നുണ്ടെന്നതും പറയുവാൻ കഴിയും. സഞ്ജു സാംസൺ ഇന്ത്യ ഏകദിന ടീമിലേക്ക് തിരിച്ചുവരവിന് അവസരം നൽകുവാനുള്ള സാധ്യതയുമുണ്ട്. താരം നിലവിൽ ഇപ്പോൾ ഇന്ത്യയുടെ ടി ട്വന്റി ടീമിന്റെ ഓപ്പണറും വിക്കറ്റ് കീപ്പറുമാണ്. മാത്രമല്ല താരം ഏകദിനത്തിൽ നിന്ന് തഴയപ്പെട്ട് നിൽക്കുകയുമാണ്. അതിനാൽ സഞ്ജുവിന് ബംഗ്ലാദേശ് പരമ്പരയിൽ വിളി പ്രതീക്ഷിക്കാൻ കഴിയും. സൂര്യകുമാർ യാദവ് ഏകദിന ടീമിന് പുറത്തായിട്ട് കുറെ നാളുകളായി. പക്ഷെ ബംഗ്ലാദേശ് പരമ്പരയിലൂടെ അദ്ദേഹത്തിന് തിരിച്ചെത്താൻ കഴിഞ്ഞേക്കും. റിങ്കു സിംഗിന് ടീമിലേക്ക് വിളി ലഭിച്ചേക്കുമെന്നാണ് നിലനിൽക്കുന്ന സൂചന. I P എല്ലിൽ ഈ സീസണിൽ മോശം ഫോമിലാണ് റിങ്കു നിലനിൽക്കുന്നത്. ഹർദിക് പാണ്ഡ്യ ടി ട്വന്റി പരമ്പരയ്ക്ക് മാത്രമേ ഉണ്ടാകൂ എന്നാണ് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. സായ് കിഷോറിനെ ഇന്ത്യൻ ടീമിലേക്ക് വിളിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ബംഗ്ലാദേശ് താരതമ്യേന ദുർബലരായ നിരയായതിനാൽ ഇന്ത്യയുടെ യുവതാരങ്ങളുടെ കരുത്ത് പരീക്ഷിക്കാനുള്ള അവസരമായി ടീം മാനേജ്മെന്റ് ഈ പരമ്പര ഒരുപക്ഷെ ഉപയോഗിച്ചേക്കാം. വിരാട് കോഹ്ലിയുടെയും രോഹിത്തിന്റെയും അഭാവത്തിൽ ശ്രേയസ് അയ്യർക്ക് ടീമിൽ നിർണായക സ്ഥാനമായിരിക്കും കൂടുതലും ലഭിക്കുക. പേസ് നിരയിൽ അർഷ്ദീപ് സിംഗും പ്രസിദ്ധ് കൃഷ്ണയും ഖലീൽ അഹമ്മദും ടീമിൽ സ്ഥാനം പിടിക്കാനാണ് കൂടുതൽ സാധ്യതകൾ.